നമസ്തേ, പൊളിറ്റിക്സ് കേരളയിലേക്ക് സ്വാഗതം. നടിയെ ആക്രമിച്ച കേസിന്റെ അലയൊലികൾ അതിശക്തമായി തന്നെ സോഷ്യൽ മീഡിയയിൽ തുടരുകയാണ്. അത് ഒരു നടിയോ ഒരു പെൺകുട്ടി ആക്രമിക്കപ്പെട്ടു എന്നതുകൊണ്ടുള്ള സഹതാപമാണോ ഒരു വ്യക്തിയുടെ നേർക്കുള്ള വ്യക്തിവൈരാഗ്യങ്ങളുടെ പ്രതിഫലനമാണോ എന്നുള്ളത് ജനം തിരിച്ചറിയേണ്ട കാര്യമാണ്. ഒരു പെൺകുട്ടി, ഒരു സ്ത്രീ അക്രമത്തിന് വിധേയമായാൽ സ്വാഭാവികമായും സമൂഹ മനസാക്ഷിക്ക് ആ സ്ത്രീയോട് അല്ലെങ്കിൽ ആ അതിജീവിതയോടൊപ്പം മാത്രമേ നിൽക്കാൻ സാധിക്കൂ. അല്ലെങ്കിൽ സ്വാഭാവികമായിട്ടും അവരും അതിജീവിതയ്ക്കെതിരായി നിൽക്കുന്നവരും ആ കുറ്റകൃത്യത്തിൽ പങ്കാളികളാവുകയാണ് ചെയ്യുന്നത്. ഇപ്പൊ അതിജീവിതയോടൊപ്പം നിൽക്കുന്നു എന്ന് പറയുന്നവരുടെ യഥാർത്ഥ ലക്ഷ്യം എന്താണെന്ന് തിരിച്ചറിയണം. ആ ലക്ഷ്യവ്യതിയാനം വന്ന് ഇട്ടാണ് പ്രോസിക്യൂഷൻ ഈ കേസ് മുന്നോട്ട് കൊണ്ടുപോവുകയും തെളിവുകൾ സമർപ്പിക്കുകയും ചെയ്തതെങ്കിൽ തീർച്ചയായിട്ടും അതിജീവിതയ്ക്ക് പൂർണ്ണമായ നീതി കിട്ടാൻ പ്രയാസമായി തീരും. പ്രോസിക്യൂഷന് വലിയ വീഴ്ച സംഭവിച്ചിട്ടുണ്ട്. ചിലപ്പോൾ പ്രോസിക്യൂഷന് പൂർണ്ണമായും തെളിവുകൾ കണ്ടെത്താൻ സാധിക്കാതെ വരുന്ന ഒരു സാഹചര്യങ്ങളുണ്ട്. പക്ഷേ അതിജീവിതയ്ക്ക് സമ്പൂർണ്ണ നീതി നേടിക്കൊടുക്കണം എന്ന ലക്ഷ്യത്തിലാണ് പ്രോസിക്യൂഷൻ പ്രവർത്തിക്കുന്നതെങ്കിൽ കുറെ കൂടെ മെച്ചപ്പെട്ട വിധി ഉണ്ടാക്കാൻ പ്രോസിക്യൂഷന് സാധിക്കും ആയിരുന്നു എന്ന് ഞാൻ കരുതുന്നു. എന്നാൽ ഉയർന്ന കോടതികളിൽ നമ്മൾ കൂടുതൽ ശക്തമായി തെളിവുകൾ സ്ഥാപിച്ച് വാദിക്കും എന്നൊക്കെ പറയുമ്പോൾ ആദ്യത്തെ അവസരം പ്രോസിക്യൂഷൻ നഷ്ടമാക്കി. ഒരു കുറ്റകൃത്യം നടക്കുമ്പോൾ അവിടെ രണ്ട് ഭാഗങ്ങളുണ്ട്. ആ കുറ്റവാളികൾ അവരുടെ സ്വന്തം പ്രേരണയാൽ ആ കുറ്റം ചെയ്തിരിക്കാം. അപ്പൊ അതിന്റെ സാധ്യതയാണ് ആദ്യം തെളിയിക്കേണ്ടത്, ആദ്യം വ്യക്തമാകേണ്ടത്. അത് വ്യക്തമാകുന്നതിന് മുമ്പ് തന്നെ മറ്റൊരാളിന്റെ പ്രേരണ തന്നെയാണിത് എന്നങ്ങ് വരുത്തി തീർത്താൽ ലക്ഷ്യം തെറ്റും. ഇവിടെ മറ്റൊരു വ്യക്തിയുടെ പ്രേരണ ഉണ്ടോ ഇല്ലയോ എന്ന് സംശയാതീതമായ തെളിവുകൾ സമാഹരിച്ച് അത് ബോധ്യപ്പെടുന്ന രീതിയിൽ വാദഗതികൾ നിരത്തി മജിസ്ട്രേറ്റിനെ, ജഡ്ജിയെ ബോധ്യപ്പെടുത്തേണ്ട ബാധ്യത പ്രോസിക്യൂഷൻ ഉണ്ടായിരുന്നു. അവരതിൽ പൂർണ്ണമായും വിജയിച്ചില്ല എന്ന് വ്യക്തമായി പറയാം. കാരണം ഇന്ത്യൻ ജുഡീഷ്യറിയുടെ പൾസ്, ഇന്ത്യൻ ജുഡീഷ്യറിയുടെ രീതിശാസ്ത്രം അറിയുന്ന എല്ലാവർക്കും അറിയാം, സംശയത്തിന്റെ ഒരു ചെറിയ നിഴല് വന്നാൽ തന്നെ പ്രതി രക്ഷപ്പെട്ടു പോകും. ഇവിടെ പ്രതി പ്രബലനാണോ ദുർബലനാണോ ഇതൊന്നുമല്ല വിഷയം. കുറ്റം അത് സംശയാതീതമായി തെളിയിക്കപ്പെട്ടിട്ടുണ്ടോ? അങ്ങനെ തെളിയിക്കാൻ ഏറ്റവും പ്രയാസമുള്ള ഒരു കുറ്റമാണ് ഗൂഢാലോചന. സോഷ്യൽ മീഡിയയിൽ ഒരുപാട് കാര്യങ്ങൾ പ്രചരിക്കുന്നുണ്ട്. 10,000 രൂപ പോലും തികച്ചെടുക്കാനില്ലാത്തവന്റെ അക്കൗണ്ടിൽ ലക്ഷക്കണക്കിന് രൂപ വരുന്നു. അത് റിലീസ് ചെയ്ത് കിട്ടാൻ അവന്റെ അമ്മ കോടതിയെ സമീപിക്കുന്നു. 4, 5, 6 ലക്ഷങ്ങൾ കൊടുക്കുന്നു പലർക്കും, പലരെയും സ്വാധീനിക്കുന്നു. ഇത് വരുമാനമില്ലാത്തവന്റെ പ്രധാന പ്രതിയുടെ അക്കൗണ്ടിലേക്ക് വന്നു. ശരിയാണ്. അപ്പൊ സ്വാഭാവികമായിട്ടും നമുക്കവിടെ ഊഹിക്കാനേ സാധിക്കൂ, പ്രബലനായ ഒരു ഗൂഢാലോചനക്കാരൻ തിരശ്ശീലയ്ക്ക് പിന്നിൽ ഉണ്ട്. അങ്ങനെ അദൃശ്യരായിരിക്കുന്ന ഒരു ഗൂഢാലോചനക്കാരൻ ഉണ്ടെന്ന് തെളിഞ്ഞാൽ ആരെ ശിക്ഷിക്കും? നമ്മൾ കുറ്റം ആരോപിക്കുന്ന വ്യക്തിയും ഈ ഗൂഢാലോചനയും തമ്മിലുള്ള ബന്ധം സംശയാതീതമായി തെളിയിച്ചാൽ മാത്രമേ കുറ്റവാളിയെ ശിക്ഷിക്കാൻ പറ്റുള്ളൂ. ഇവിടെ പ്രോസിക്യൂഷൻ 19ഓളം തെളിവുകൾ കോടതിയിൽ ഹാജരാക്കിയെന്ന് പറയുന്നു. ഈ തെളിവുകൾ ശക്തമാണോ ദുർബലമാണോ എന്ന് അത് ഓരോന്നും ഇഴകീറി പരിശോധിക്കുമ്പോൾ അറിയാൻ കഴിയും. ഇപ്പം ഒരു ദിലീപിനെ ശിക്ഷിക്കണം, ദിലീപിനെ ശിക്ഷിക്കണം എന്ന് മുറവിളി കൂട്ടുമ്പോൾ കൂട്ടുന്നതിന് പകരം പ്രോസിക്യൂഷൻ സമർപ്പിച്ച രേഖകൾ ഏതെല്ലാം രീതിയിൽ കുറ്റവാളിയെ, ഗൂഢാലോചനക്കാരനെ തിരിച്ചറിയാനും ശിക്ഷിക്കാനും പര്യാപ്തമാണ് എന്ന ചർച്ചയിലൂന്നിയാണ് ചർച്ചകൾ നടന്നിരുന്നെങ്കിൽ തീർച്ചയായിട്ടും ഈ കേസിൽ കുറെ കൂടെ മെച്ചപ്പെട്ട വിധി, അതിജീവിതയ്ക്ക് കുറെ കൂടി മികച്ച രീതിയിൽ ആനുകൂല്യമുള്ള ഒരു വിധി, അതിൻ്റെ അർത്ഥത്തിൽ ഗൂഢാലോചനക്കാരൻ രക്ഷപ്പെടാത്തൊരു വിധി ഉണ്ടാകുമായിരുന്നു. പക്ഷെ തികച്ചും ദുർബലമായ കുറേ തെളിവുകൾ സമാഹരിച്ച് സമർപ്പിച്ച പ്രോസിക്യൂഷന് തീർച്ചയായിട്ടും വൻ വീഴ്ച തന്നെയാണ് സംഭവിച്ചിട്ടുള്ളത്. ഇപ്പൊ പ്രതി ആരാണെന്ന് തെളിവുകളുടെ അടിസ്ഥാനത്തിലാണ് നിശ്ചയിക്കേണ്ടത്. ആദ്യം പ്രതിയെ നിശ്ചയിച്ചതിന് ശേഷം പിന്നെ തെളിവുകൾ തേടുന്ന ഒരു സമീപന രീതി ഒരിക്കലും ശരിയായ കാര്യമല്ല. അത് ഈ പ്രോസിക്യൂഷനിൽ സംഭവിച്ചിട്ടുണ്ടോ ഇല്ലയോ എന്ന് എനിക്കറിയാൻ കഴിയുന്നില്ല. പക്ഷേ ഇത്രയും പ്രബലമായി ശക്തമായി കേസ് നടത്തിയിട്ടും പ്രോസിക്യൂഷൻ പരാജയപ്പെട്ടപ്പോൾ തീർച്ചയായിട്ടും പ്രോസിക്യൂഷന്റെ ലക്ഷ്യങ്ങൾക്ക് വ്യത്യാസമുണ്ടായിരുന്നു എന്ന് എനിക്ക് തോന്നിപ്പോവുകയാണ്. എനിക്കെന്ന് മാത്രമല്ല, സാമാന്യ ജനങ്ങൾക്കെല്ലാം അങ്ങനെ തോന്നും. അതിജീവിതയ്ക്ക് പൂർണ്ണ നീതി കൊടുക്കണമെന്ന് പറയുമ്പോഴും പൂർണ്ണ നീതി നേടാൻ ശ്രമിക്കുമെന്ന് പറയുമ്പോഴും അതിൽ കൂടുതൽ ശ്രമമൊന്നും ഉണ്ടായിരുന്നില്ല. പകരം വ്യക്തിവൈരാഗ്യങ്ങളുടെ അടിസ്ഥാനത്തിൽ മറ്റൊരു വ്യക്തിയെ ശിക്ഷിക്കാനുള്ള വ്യഗ്രത, ആ വ്യക്തി കുറ്റവാളിയാണോ അല്ലയോ എന്ന് നമുക്കറിയില്ല, അത് അയാൾക്ക് മാത്രം അറിയുന്ന കാര്യമാണ്. പക്ഷെ നീതിപീഠത്തിന് ഇപ്പം ബോധ്യപ്പെട്ടിരിക്കുന്നത് ആ വ്യക്തി കുറ്റക്കാരനല്ലെന്നാണ്. ഗൂഢാലോചനക്കാരൻ കുറ്റക്കാരനല്ല, അയാൾക്ക് ഗൂഢാലോചന പങ്കില്ല എന്ന് ഇപ്പോഴത്തെ കോടതിയിൽ വിധി വന്നിരിക്കുന്നു. ഒരു ന്യായാധിപൻ വിധിച്ചിരിക്കുന്നു. ഇനി സെക്കൻഡ് ചാൻസ് ആണ്. ഫസ്റ്റ് ചാൻസിലെ പ്രോസിക്യൂഷൻ പടം മടക്കേണ്ടി വന്നിരിക്കുന്നു. അവരിനി സെക്കൻഡ് ചാൻസിൽ അതിന്റെ ഉപരി കോടതിയിൽ ഇതൊക്കെ സ്ഥാപിക്കുമെന്നൊക്കെ പറഞ്ഞാൽ അത് എത്ര കണ്ട് വിശ്വസിക്കാൻ പറ്റുമെന്ന് എനിക്കറിയില്ല. ഒരു കുറ്റവാളിയും ഒരാളും തമ്മിൽ നിൽക്കുന്ന പടം കൊണ്ട് ആ വ്യക്തി കുറ്റ കൃത്യത്തിൽ പങ്കാളിയാണെന്ന് ഇന്ത്യൻ ജുഡീഷ്യറിയുടെ മുമ്പാകെ ബോധ്യപ്പെടുത്താൻ സാധിക്കില്ല. അതിന് വേറെയും തെളിവുകൾ വേണം. ഒരു കുറ്റവാളിയുടെ അക്കൗണ്ടിലേക്ക് കുറേ പണം വന്നു, അത് ഈ ഗൂഢാലോചനക്കാരനെ അയച്ചതാണെന്ന് തെളിയിക്കാത്തിടത്തോളം അവർ തമ്മിലുള്ള ബന്ധം പോലും തെളിയിക്കാൻ സാധിക്കില്ല. അപ്പൊ ആഴത്തിൽ കഠിനമായി പകയും വിദ്വേഷവും മാറ്റി നിഷ്പക്ഷമായി പ്രോസിക്യൂഷൻ തെളിവ് അന്വേഷിച്ചിറങ്ങേണ്ട കേസായിരുന്നു ഇത്. കാരണം നമ്മളുടെ മനസാക്ഷി അനുസരിച്ച് നമ്മൾ അതിജീവിതയ്ക്കൊപ്പം നിൽക്കേണ്ടതാണ്. ആ ഒരു കുട്ടിക്ക് മാത്രമല്ല, ഒരു കുട്ടിക്കും ഇത്തരം കേസ്, ഇത്തരം ആക്രമണം ഉണ്ടാകാത്ത വിധം കുറ്റവാളികൾക്ക് 100-ന് 110% ശിക്ഷ ഉറപ്പാക്കുന്ന രീതിയിൽ പ്രോസിക്യൂഷൻ ശ്രമിക്കണം. അതിന് പകരം ഈ സോഷ്യൽ മീഡിയയുടെ ആവേശം ഉൾക്കൊണ്ടുകൊണ്ട് പ്രോസിക്യൂഷൻ പ്രവർത്തിച്ചാൽ ഒരു കാരണവശാലും ഇവർക്ക് അതിജീവിതയ്ക്ക് നീതി കിട്ടില്ല. പ്രതി ആരോ ആകട്ടെ, അയാൾ സെലിബ്രിറ്റി ആകട്ടെ, പണക്കാരനാകട്ടെ, പ്രഗത്ഭനാകട്ടെ, അതൊന്നുമല്ല വിഷയം. അയാൾ ഒരു ഗോപാലകൃഷ്ണൻ എന്ന പേരുള്ള ഒരു കുറ്റാരോപിതൻ, അയാൾക്കെതിരെയുള്ള സർവ തെളിവുകളും ഈ കേസുമായി ബന്ധപ്പെട്ടിട്ടുള്ള സർവ തെളിവുകളുമാണ് സമാഹരിക്കേണ്ടത്. അതേസമയം ഗോപാലകൃഷ്ണനോ ദിലീപോ മറ്റു പലരോടും ചെയ്ത കൃത്യങ്ങൾ ആവർത്തിച്ചു പറഞ്ഞുകൊണ്ട് അതെല്ലാം ഈ കേസിന്റെ തെളിവാക്കി മാറ്റാന്ന് പറയുന്നത് മണ്ടത്തരങ്ങളാണ്. അതൊന്നും ഈ കേസിന് ബാധകമല്ല. ഈ കേസിൽ ഈ പറയുന്ന വ്യക്തി, ഈ ഗൂഢാലോചനക്കാരൻ ഇപ്പൊ ശിക്ഷിക്കപ്പെട്ട പ്രതികളുമായി ഏതെല്ലാം തരത്തിൽ ബന്ധപ്പെട്ടിരുന്നു, ഏതെല്ലാം രീതിയിൽ പണവിനിമയം നടത്തിയിരുന്നു, അതും ഈ പണവിനിമയം നടത്തി എന്നുള്ളതും അയാളെ ശിക്ഷിക്കാൻ പര്യാപ്തമാവില്ല. ഈ കാര്യത്തിന് വേണ്ടി പണം കൊടുത്തു എന്ന് തന്നെ തെളിയണം. അതിന് പ്രോസിക്യൂഷൻ ശ്രമിക്കുന്നതിൽ കൃത്യമായും പ്രോസിക്യൂഷന് വീഴ്ച സംഭവിച്ചു എന്നുള്ളതാണ് ഈ വിധി മനസ്സിലാക്കുന്നത്. ജഡ്ജിമാരെന്ന് പറയുന്നവര് തെളിവുകൾ മനസ്സിലാക്കാത്തവരല്ലല്ലോ. പിന്നെ ഇന്ത്യൻ ജുഡീഷ്യറി മറ്റേതെങ്കിലും താല്പര്യത്തിന് വഴങ്ങി എന്ന് പറയുന്നത് വലിയ കുറ്റകരമാണ്. സ്വാഭാവികമായിട്ട് അതിന് തെളിവില്ലാതെ ചുമ്മാ ഒരു പലരും അങ്ങനെ പറയുന്നുണ്ട്, പണവും അധികാരവും സ്വാധീനവും ഒക്കെ രക്ഷിച്ചെടുത്തെന്ന്. അവിടെ ആരോപിക്കപ്പെടുന്ന അവിടെ ആ ദുഷ്ട ദൃഷ്ടി പതിയുന്നത് ഇന്ത്യൻ ജുഡീഷ്യറിയുടെ നേരെയാണ്. അങ്ങനെയാണല്ലോ രക്ഷപ്പെട്ടു പോണത്. ജഡ്ജി എഴുതാതെ ശിക്ഷ വരില്ലല്ലോ. അപ്പൊ പണവും സ്വാധീനവും ഒരു പ്രതിയെ രക്ഷിച്ചു എന്ന് പറഞ്ഞാൽ ആ ന്യായാധിപനെ സ്വാധീനിച്ചു എന്നാണ് അർത്ഥം. തെളിവില്ലാതെ അങ്ങനെ പറയാൻ പാടുണ്ടോ? ചിലരൊക്കെ പറഞ്ഞിട്ടുണ്ട്, ചിലർക്കൊക്കെ എതിരെ കേസ് വന്നിട്ടുണ്ട്. നമുക്കങ്ങനെ ഒരിക്കലും കരുതാൻ പറ്റില്ല. ഇവിടെ ന്യായാധിപനല്ല, പ്രോസിക്യൂഷനാണ് കുറ്റവാളി. അവര് അല്ലെങ്കിൽ കുറ്റവാളി എന്നും പറയാൻ പറ്റില്ല, അവർക്ക് വീഴ്ച വന്നു. ശക്തിയായ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ ഈ പറയുന്ന ഗൂഢാലോചനക്കാരനെന്ന് വിട്ടോ, ഗൂഢാലോചന ഏതൊരു ഗൂഢാലോചനക്കാരനായാലും ആ ഗൂഢാലോചനക്കാരനും ഈ കുറ്റവാളികളും തമ്മിലുള്ള ബന്ധം സംശയാതീതമായി കോടതിയെ ബോധ്യപ്പെടുത്താനും ആ ഗൂഢാലോചനക്കാരന്റെ പ്രേരണ കൊണ്ടാണ് ഈ കുറ്റകൃത്യം സംഭവിച്ചതെന്ന് തെളിയിക്കാനും പ്രോസിക്യൂഷൻ പരാജയപ്പെട്ടു എന്ന് ഫസ്റ്റ് റൗണ്ടിലെ വിധി വ്യക്തമാക്കുകയാണ്. ഇനി അവർ സെക്കൻഡ് റൗണ്ടിലും ഫൈനൽ റൗണ്ടിലുമൊക്കെ വിജയിക്കുമെന്ന് പറയുന്നത് വെറും വാക്കുകളായി പോകരുതെങ്കിൽ വളരെ ബുദ്ധി ഉപയോഗിച്ച് വ്യാഖ്യാനങ്ങൾ കൺവിൻസിങ് ആകുന്ന വിധം ഉണ്ടാക്കിയെടുക്കേണ്ടി വരുന്നു. എന്തായാലും ഓണപ്പരീക്ഷയെ തോറ്റു, ഇനി ക്രിസ്മസ് പരീക്ഷയും അവസാനത്തെ ഫൈനൽ പരീക്ഷയുമുണ്ട്. അവിടെയെങ്കിലും പൂർണ്ണമായി വിജയിച്ച് അതിജീവിതയ്ക്ക് സമ്പൂർണമായ നീതി കിട്ടട്ടെ എന്ന് പ്രത്യാശിക്കുന്നു. നന്ദി, നമസ്തേ.